sabarimala സ്വർണ്ണ കൊള്ള തന്നെയാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയ വിവാദങ്ങളിൽ മുഴച്ച് നിൽക്കുന്നത്. എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ അഭിപ്രായമനുസരിച്ച് sabarimala കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം രണ്ട് പതിറ്റാണ്ട് കാലത്തെ അന്വേഷണം, അതായത് ഇരുപത് വർഷമായി sabarimalaയിൽ എന്താണ് നടക്കുന്നത്, അതാണല്ലോ ഹൈക്കോടതി നിർദ്ദേശം. അങ്ങനെ അന്വേഷിച്ചു വരുമ്പോൾ ഈ തട്ടിപ്പുകാരുടെ തായ്വേര് വ്യക്തമാകുന്നുണ്ട്. എവിടെ നിന്നാണ് ഈ തട്ടിപ്പിന്റെ തുടക്കം? രണ്ടായിരത്തി നാലിൽ ഇപ്പോഴത്തെ K P C C I I C സിയുടെ ജനറൽ സെക്രട്ടറി ആയ കെ സി വേണുഗോപാൽ കേരളത്തിന്റെ ദേവസ്വം മന്ത്രി ആയിരിക്കുന്ന സമയത്താണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയൊക്കെ വരവ്. അത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. അവിടെയാണ് അതിന്റെ പ്രധാന പ്രത്യേകത. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ആ സമയത്ത്, രണ്ടായിരത്തി പന്ത്രണ്ട് ആ സമയത്ത് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആവിർഭാവം ഉണ്ടാകുന്നു. രണ്ടായിരത്തി ആറിൽ ഇവരെയൊക്കെ എടുത്ത് പുറത്ത് തള്ളി, അതായത് ഇടതുമുന്നണി സർക്കാർ വരുമ്പോൾ അവരെയൊക്കെ മാറ്റി മാറ്റി നിർത്തിയ ശേഷമാണ് ഒരു ശുദ്ധികലശമൊക്കെ നടത്തിയിട്ടാണ് പുതിയ ആളുകൾ വന്നത്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിമൂന്നില് ഇയാൾക്കെതിരെ ചില ആരോപണങ്ങൾ, വിജിലൻസ് ചില കാര്യങ്ങളൊക്കെ കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാളെ അവിടെ നിന്ന് പുറത്താക്കി. പക്ഷെ രണ്ടായിരത്തി പതിനാലിൽ വർദ്ധിത വീര്യത്തോടുകൂടി വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വന്നു. ഇത് കണ്ഠരര് രാജീവരുടെ അനുമതിയോടുകൂടി അദ്ദേഹത്തിന്റെ സഹായിയായിട്ടൊക്കെയാണ് ഇദ്ദേഹം വരുന്നത്. അത് ബംഗളൂരുവിലെ ഒരു sabarimala ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. പിന്നീട് ഇവര് ഒരുമിച്ചുള്ള ജോയിന്റ് ഓപ്പറേഷനാണ്. അജയ് തറയിലും അതുപോലെ തന്നെ പ്രയാർ ഗോപാലകൃഷ്ണനും ഒക്കെ ഭരണസമിതിയിലുണ്ടായിരുന്ന കാലത്ത് പ്രയാർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം അന്തരിച്ചു പോയി. ഇനിയിപ്പോ കോൺഗ്രസ്സുകാർ പറയുന്നത് പ്രയാർ ഗോപാലകൃഷ്ണന്റെ തലയിൽ അദ്ദേഹമാണ് എല്ലാം ചെയ്തത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ തലയിൽ ഈ ആരോപണങ്ങൾ മുഴുവൻ കെട്ടിവെച്ചു കൊടുക്കാനുള്ള നീക്കമൊക്കെ, അണിയറ നീക്കമൊക്കെ കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ട്. അവർക്ക് മരിച്ചവരോടൊക്കെ വിധേയത്വം എത്ര എത്രമാത്രമുണ്ടെന്ന് നമുക്ക് അറിയാവുന്നതാണല്ലോ. ഏതായാലും അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടുന്ന ആ സമിതി ഏകദേശം പത്ത് കിലോ സ്വർണ്ണ തൂക്കമുള്ള വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തു വിടുമ്പോൾ തന്നെ അറിയാമല്ലോ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് ഒരു ഉത്തരവ് തന്നെയുണ്ട്. അതായത് സന്നിധാനത്തുള്ളതെല്ലാം അയ്യപ്പന്റെ സ്വത്തുക്കളാണ്, അത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന്. എന്തിന് രണ്ടായിരത്തി പതിനാലിൽ ഒരു ദേവപ്രശ്നം വന്നു. അതിനകത്താണ് ഈ കൊടിമരത്തിന്റെ കാര്യമൊക്കെ പറയുന്നത്. കോൺക്രീറ്റ് കൊടിമരമാണ്, അതിന് ചിതലെടുത്തു എന്നൊക്കെ പറയുന്നത് ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാകും അത് ശുദ്ധ നുണയായിരുന്നു എന്ന്. അതെല്ലാം ഈ സ്വർണം അടിച്ചു മാറ്റുക, ആ അയ്യപ്പ സന്നിധിയിലുള്ള ക്ഷേത്രത്തില് ആളുകൾ സമർപ്പിച്ച വിശ്വാസമനുസരിച്ച് സ്ഥാപിക്കപ്പെട്ട, ആചാരമനുസരിച്ച് സ്ഥാപിക്കപ്പെട്ട വസ്തുവകകൾ കൊള്ളയടിക്കാനുള്ള തന്ത്രമായിട്ടാണ് ഇവരൊക്കെ ഇത് ഈ വഴിയായിട്ടാണ് ഇത് കണ്ടിരുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ യു ഡി എഫിന് ഇതറിയാമല്ലോ, തദ്ദേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പാണല്ലോ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് ഇതെല്ലാം കാണാതെ പോയി, കളവ് പോയി എന്ന് പറഞ്ഞുള്ള ആരോപണങ്ങൾ വരുന്നതും അന്വേഷണം തുടങ്ങുന്നതും. എന്നാൽ എന്താണ് സംഭവിച്ചത്? പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ കോൺഗ്രസിനും ബി ജെ പിക്കും ഒന്നും മിണ്ടാട്ടമില്ലാതായതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായ അന്വേഷണം നടത്തുകയും തന്ത്രി കണ്ഠരര് രാജീവര് ഉൾപ്പെടെയുള്ള ആളുകളെ പിടിച്ച് അകത്താക്കുകയും ചെയ്തു. തന്ത്രി കണ്ഠരര് രാജീവരർക്ക് എല്ലാത്തിലും കൃത്യമായ പങ്കുണ്ടെന്നാണ് തെളിവുകൾ. അദ്ദേഹം തിരുവല്ലയിലെ ഒരു ബാങ്കിൽ രണ്ടര കോടി രൂപ നിക്ഷേപിച്ചു. ബാങ്ക് എട്ട് നിലയിൽ പൊട്ടി പൂട്ടിപ്പോയി. അതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണവും ക്രൈംബ്രാഞ്ച് അന്വേഷണവും നടക്കുന്നുണ്ട്. ഈ രണ്ടര കോടിയല്ല, ഒരു രണ്ട് രൂപ നമ്മളിൽ നിന്നൊക്കെ നഷ്ടമായി നമുക്ക് വല്ലാത്ത വേദനയാണ്. ഒരു ഇരുപത് രൂപയോ ഇരുപത്തഞ്ച് രൂപയോ പോയി കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റിൽ നിന്ന് പിക് പോക്കറ്റ് അടിച്ചാരെങ്കിലും കൊണ്ടുപോയാൽ തന്നെ നമുക്ക് വിഷമമാണ്. കാരണം എന്താണ്? രണ്ട് ചായ കുടിക്കാനുള്ള പൈസയാണ് പോയത്. എന്നാൽ രണ്ടര കോടി രൂപ പോയിട്ടും ഈ തന്ത്രി ആരോടും പറഞ്ഞില്ല, മിണ്ടിയില്ല, മിണ്ടാട്ടമില്ല. രണ്ടര കോടി രൂപ എന്ന ചെറിയ നിസ്സാര തുകയല്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ തുക നഷ്ടപ്പെട്ടിട്ടും തന്ത്രി മിണ്ടിയില്ല. അത് എസ് ഐ ടി കണ്ടെത്തി. എസ് ഐ ടി കണ്ടെത്തിയിട്ട് ഇത്രയും വലിയ തുക നഷ്ടപ്പെട്ടിട്ട് താങ്കളൊന്നും മിണ്ടാത്തതുണ്ട്. അപ്പൊ ഈ തുക നിങ്ങൾക്ക് സമ്മാനമായോ പാരിതോഷികമായോ കിട്ടിയതാണോ? നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ പരാതിയുമായി മുന്നോട്ട് വരേണ്ടതാണ്. അതിലൊക്കെ തന്ത്രിക്ക് ബ ബ ബ ബ ബ അങ്ങനെ തന്നെയാണ്. അപ്പോ തന്ത്രി കുടുങ്ങി എന്ന് കണ്ടപ്പോ ബി ജെ പി ഒന്ന് വാല് പൊക്കി നോക്കിയതാ, തന്ത്രിയെ കുടുക്കി മന്ത്രിയെ രക്ഷിക്കാൻ നീക്കുമെന്നൊക്കെ. എന്നിട്ട് ഇ ഡിയെ കൊണ്ട് ഒരു വട്ടം ചുറ്റിപ്പിച്ചു നോക്കി. ഇപ്പൊ ഇ ഡി അന്വേഷിച്ചപ്പോഴും കാര്യങ്ങളെല്ലാം കൃത്യമായി അന്വേഷണം നടക്കുന്നുണ്ടെന്ന് ബോധ്യമായി. അതുകൊണ്ട് അവർക്കിനി ആ മൊഴിപ്പകർപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. ഇ ഡിയും ഏതാണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ വഴിയെ തന്നെയാണ്. അതുകൊണ്ട് ബി ജെ പിയും കോൺഗ്രസും ഇപ്പോൾ പത്തി മടക്കിയിരിക്കുകയാണ് ഈ ശബരിമല വിഷയത്തിൽ. ഇനി തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ ശബരിമല അയ്യപ്പനെ കളത്തിലിറക്കുക, അയ്യപ്പന്റെ പേര് പറഞ്ഞ് കുറെ വോട്ട് പിടിക്കുക, അധികാരം നേടുക, അതെന്തു വന്നാലും തീർന്നു കിട്ടി. ശബരിമല അയ്യപ്പനെ ആപാദചൂടം കൊള്ളയടിച്ചത് കോൺഗ്രസും അനുബന്ധ കക്ഷികളുമാണ് എന്ന തെളിവുകളാണ്, ഞെട്ടിക്കുന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. ഇനി ആചാരം, അനുഷ്ഠാനം, വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിക്കാർ മുറവിളി കൂട്ടിയാലും ആചാര ലംഘനം നടത്തിയത്, വിശ്വാസകരെ വിശ്വാസികളെ വഞ്ചിച്ചത് ഒക്കെ തന്നെ തന്ത്രിയാണ് എന്ന പരമമായ സത്യവും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് യു ഡി എഫും ബി ജെ പിയും മിണ്ടാട്ടം മുട്ടി അല്ലെങ്കിൽ പത്തിമടക്കി മാളത്തിനകത്ത് ഈ വിഷയത്തിൽ ഇരിക്കുന്നത്.